ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു അര കിലോന് മേലെ ഒരു അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമോളം ഇറച്ചി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോളം ഉണ്ട് ഇറച്ചി. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ തരി സൊർക്ക ഒഴിച്ച് വെക്കുക, അതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മളത് ഒരു ഇലയിലോട്ട് ഊറ്റി വെച്ചു. അതിന് ശേഷം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, തക്കാളി. ഇത് മുഴുവൻ അരിഞ്ഞു അരിഞ്ഞു വെച്ചതിന് ശേഷം ഇനി വേണ്ടത് കുക്കറിലോട്ട് നമ്മൾ ഇറച്ചിയിട്ടു. അതിന് ശേഷം അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ തക്കാളി ഒഴികെ എല്ലാ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ അതിലിട്ട് മൂപ്പിച്ചെടുത്തു. ഒന്ന് മൂക്കാൻ വേണ്ടി, വേഗം മൂത്ത് കിട്ടാൻ വേണ്ടി സ്വല്പം ഉപ്പ് ചേർത്താൽ വേഗം മൂത്ത് കിട്ടും. മൂത്ത് വന്നതിന് ശേഷം ചെറിയ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല എരിവുള്ള മിളകായതുകൊണ്ട് ഒരു സ്പൂണോളം അതും ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ പച്ചമണം പോകുന്നത് വരെ ഇളക്കണം. അതിന് ശേഷം ഗരം മസാലപ്പൊടി കുറച്ച് പാകത്തിന്, മുക്കാൽ കിലോ ഇറച്ചിക്ക് വേണ്ട പാകത്തിന് നമ്മൾ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം മാത്രമാണ് തക്കാളി അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇറച്ചി വെച്ച കുക്കർ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഈ വഴറ്റി വെച്ചിരിക്കുന്ന എല്ലാം കൂടി നമ്മൾ കുക്കറിലോട്ട് ചെരിഞ്ഞു കൊടുക്കുന്നു. അതിന് ശേഷം നാളികേരത്തിൻ്റെ രണ്ടാം പാല് അതിലൊഴിച്ചിട്ടാണ് നമ്മൾ ഇറച്ചിക്കറി വേവിക്കുന്നത്. നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ആവാൻ ഇളക്കി കൊടുക്കണം.
എല്ലാ ഭാഗത്തേക്കും ഇളക്കി കൊടുത്തതിന് ശേഷം ആയ പരുവാണിത്. ഇനി നമ്മൾ ഗ്യാസ് കുക്കറ് വേവിക്കാൻ വെക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് സൊർക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. സൊർക്ക അല്ലെങ്കിൽ ചെറുനാരങ്ങ, ഉപ്പും മുളകും അതിൽ പിടിക്കുന്നത്. കുക്കറിൽ ഒരു അടുത്തി അതിന് ശേഷം കുക്കർ തുറന്നു. കുക്കർ തുറന്നതിന് ശേഷം നമ്മുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. കട്ടയുള്ള കട്ട ഒന്നാം പാല് നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. അതിൽ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരമോളം തിളപ്പിച്ചാൽ മതി. അധികം നേരം തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഉള്ളി കാച്ചിയെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചു. ആ മൺചട്ടിയിലോട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം കുറച്ച് വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലോട്ട് ഒരു സവാളയും ഒരു കുറച്ച് വേപ്പിൻ്റെ ഇലയും, ശരിക്കും ചുവന്നുള്ളിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. നല്ല പോലെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഇറച്ചിക്കറി നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഇറച്ചിക്കറിയാണ്. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ഫ്ലേവർ അതിൽ ചേർന്നിട്ടുണ്ട്. കുരുമുളകിൻ്റെ ടേസ്റ്റും നല്ല പോലെയുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് നല്ല പോലെ ഉണ്ട് വിതറി കൊടുക്കുക. സ്വാദിഷ്ടമായ ഇറച്ചിക്കറി തയ്യാർ.